ഏറ്റവും വലിയ ചാരിറ്റി അതാണ്. ഞാൻ നല്ലത് ചെയ്താലും അത് ചാരിറ്റി, എന്നെക്കുറിച്ച് മോശം പറഞ്ഞാലും അത് ചാരിറ്റി തന്നെ. എല്ലാവരും നന്നായിരിക്കട്ടെ, ഹാപ്പി, ഞാൻ ഹാപ്പി, നിങ്ങൾ ഹാപ്പി ആയിരിക്കും. എന്ത് വേണമെങ്കിലും ചീത്ത പറഞ്ഞു, പക്ഷെ എന്നെ മാത്രം പറയുന്നു. എൻ്റെ കുടുംബത്തിൽ കയറി വന്നാൽ ഞാൻ കയറി വരും.
സാർ, ഒരു മിനിറ്റ് സാർ, സാർ.
കങ്കു കറക്റ്റ് അഭിപ്രായം പറയണമെങ്കിൽ കറക്റ്റ് ഓപ്പണാ சொல்கிறேன். எனக்கு படம் ഭയങ്കര ഇഷ്ടപ്പെട്ടു. സ്റ്റാർട്ടിങ് ഒരു 15-20 മിനിറ്റ്സ് ഞാൻ പേടിച്ചു പോയി. കാരണം ഒരു ഉഷാറില്ലാതെ പോലെ എനിക്ക് തോന്നി ഒരു 15 മിനിറ്റ്. പിന്നെ ഒരു ഇന്റർവെൽ ബ്ലോക്ക് വന്നപ്പോൾ ഭയങ്കര ഒരു കോൺഫിഡൻസ് വന്നു. 2024 സ്റ്റാർട്ടിങ് പോർഷൻ என்ன ഇത് இப்படி എന്താണെന്നൊന്നും മനസ്സിലായില്ല. പിന്നെ ഫ്ലാഷ് ബാക്ക് പോയപ്പോൾ ഓ, വലിയ സംഭവങ്ങളുണ്ടെന്ന് മനസ്സിലായി. പിന്നെ സെക്കൻഡ് ഹാഫിൽ ചില സീൻസെല്ലാം എക്സ്ട്രാർഡിനറി ഗൂസ് ബംസ് വന്നു. നിങ്ങൾ കണ്ട പടം കണ്ട?
പടം കണ്ടോ?
അതിലൊരു സീൻ എടുത്തു പറയണം. ഞാൻ അറിയാണ്ട് കൈയടിച്ചു പോയി കേട്ടോ. 25 പെണ്ണുകൾ 15 ആണുകൾ വാളുമായിട്ട് അവരെ അറ്റാക്ക് ചെയ്യുമ്പോൾ അതിൽ സൂര്യ പറഞ്ഞ ഡയലോഗ്, എത്ര പെണ്ണുകളുണ്ട്? 25 പേര്. എത്ര ആണുകളുണ്ട്? 15 പേര്. അപ്പം നിങ്ങൾക്ക് കൊല്ലാമല്ലോ, നിങ്ങൾക്ക് ഫൈറ്റ് ചെയ്യാലോ. അത് അന്ത കാലഘട്ടത്തിൽ ആണും പെണ്ണും ചേർന്നിട്ടാണ് യുദ്ധം നടത്തിയത്. അത് വലിയ ഒരു സംഭവമായിരുന്നു. പിന്നെ എല്ലാവർക്കും അറിയുന്നത് ക്ലൈമാക്സ്. ക്ലൈമാക്സ് ഇപ്പോൾ ഞാൻ ഈ കുടുംബത്തിൽ ജനിച്ചത് കൊണ്ട് ആ പേര് പറയുന്നില്ല, പക്ഷെ എല്ലാവർക്കും അറിയാം ആക്ടർ. പടം തീർന്നു എന്ന് വിചാരിക്കുമ്പോൾ ആ സെക്കൻഡ് ഹാഫോടെ ലീഡായിട്ട് അത്രയും വലിയൊരു ആക്ടറെ കൊണ്ടുവന്നിരിക്കുന്നത്.
அந்த നെയിം ഓൾറെഡി ലീക്ക് ആയിരുന്നു.
എല്ലാവർക്കും അറിയാമല്ലേ?
അറിയാം, അറിയാം.
അപ്പോൾ പറഞ്ഞോട്ടെ.
ആ, പറഞ്ഞോ പറഞ്ഞോ, കുഴപ്പമില്ല.
കാർത്തി
ആ.
ഓരോരുത്തർക്കും ഇപ്പോൾ ബോബി ഡിയോലായാലും ഒരു ക്യാരക്ടർ, സൂര്യക്ക് രണ്ട് ഡിഫറെൻറ്റ് വേരിയേഷൻ. കാർത്തിയുടെ എൻട്രി ക്ലൈമാക്സ്. നിങ്ങളെല്ലാവർക്കും അറിയാത്ത ഒരു കാര്യം പറയാൻ കേട്ടോ. എൻ്റെ അടുത്തൊരു ഫോട്ടോ ഉണ്ട്, 30 വർഷം മുമ്പ് എടുത്ത ഫോട്ടോ. ഞാൻ, എൻ്റെ ചേട്ടൻ, സൂര്യ, കാർത്തി, പിന്നെ മനോജ്, ഞങ്ങൾ 5 പേരും ഇരിക്കുന്ന ഒരു ചിത്രം എൻ്റെ കയ്യിലുണ്ട്. ഇതിലുണ്ടല്ലേ? കാട്ടാ ഗാലറിയിലെ സ്ക്രീൻഷോട്ട് വേണ്ട. ഇത് സൂര്യ, ഇത് കാർത്തി, ഇത് എൻ്റെ ചേട്ടൻ. ഞാനെവിടെ പറയും? കറക്റ്റ് പറ, ഞാനെവിടെ? ഇത് ഞാൻ, ഇത് ഞാൻ, സൂര്യ, കാർത്തി, മനോജ്, ഭാരതിരാജ പയ്യൻ, ഇത് എങ്ങ എൻ്റെ ചേട്ടൻ.
ഓ.
ഇത് എടുത്തിട്ട് 30 വർഷമായി.
அப்போ இதோட ரீக்ரியேஷன் நடக்குமாண்ணா? அப்போ அதோட ஒரு ரீக்ரியேஷன் படத்தோட சக்ஸஸாக நீங்கள் எல்லாரும் மீட் பண்ணுற மாதிரி.
ഏത്? ഡെഫിനറ്റ്ലി ഞങ്ങൾക്ക് என்ன
இல்லை, இப்போ ரீக்ரியேஷன் ஃபோட்டோ அந்த மாதிரி கேட்குறேன். திருப்பி எல்லாரும் மீட் பண்ணுறது.
அதெல்லாம் ஒன்றும் பிளான்.
சார்கிட்ட பேசுனீங்களா?
அஃப்கோர்ஸ் ഞങ്ങൾക്ക് മീറ്റ് பண்ணுறது ஒன்றும் ചടങ്ങൊന്നുമില്ല, അങ്ങനത്തെ ഒന്നുമില്ല.
ஆ,
ഞങ്ങൾ സിനിമ ഫാമിലിയിൽ തന്നെ. ഇത് ഫോട്ടോ എടുത്തത് ഞങ്ങളുടെ സ്റ്റുഡിയോയിലാണ്, ബന്ധുക്കളെല്ലാം കൂടിയാണ്.
சார்கிட்ட பேசுனீங்களாண்ணா? சார்கிட்ட பேசுனீங்களா படம் பார்த்துட்டு?
ഇപ്പം തന്നെ ഫസ്റ്റ് ഉங்ககிட்ட தான் பேசுகிறேன்.
ഓക്കെ. യൂഷ്വലി തമിഴ് പടം റിലീസാകുമ്പോൾ, ഇപ്പോൾ ലിയോ, ജയിലറൊക്കെ റിലീസാകുമ്പോൾ അതിൻ്റെ റെക്കോർഡ് ബീറ്റ് ചെയ്യും, അതിൻ്റെ റെക്കോർഡ് തകർക്കും, അങ്ങനെ യൂഷ്വലി പറയാറുണ്ട്. ഇപ്പോൾ ഗംഗുവയുടെ റിലീസാകുമ്പോൾ അതിൻ്റെ ഫാൻസ് തന്നെ ഓട്ടോമാറ്റിക് ഫാൻസ് തന്നെ ലിയോയുടെ കളക്ഷൻ ബ്രേക്ക് ചെയ്യും, അല്ലെങ്കിൽ ജയിലറിൻ്റെ കളക്ഷൻ ബീറ്റ് ചെയ്യും. അപ്പടി ഏതാവത് തോന്നാറുണ്ടോ?
സി, ജ്ഞാനവേൽ പ്രൊഡ്യൂസർ, സത്യം പറഞ്ഞെങ്കിൽ എനിക്ക് വളരെ ക്ലോസ് ആണ്. ഗംഗുവ പടം തുടങ്ങുന്ന മുമ്പ് ഒരു ഡയറക്ടർക്ക് അഡ്വാൻസ് കൊടുത്ത് ആരാന്നറിയോ? ഞാനാണ്. എനിക്കാണ് അഡ്വാൻസ് തന്നത്. ഓഫീസ് ഇട്ടിരുന്നു. എൻ്റെ റോഡിൽ തന്നെ, അരുണാചലം റോഡിൽ തന്നെ ഓഫീസ് ഉണ്ടായിരുന്നു. 1 ഇയർ ഡിസ്കഷൻ ഉണ്ടായിരുന്നു. ഹെൽത്ത് ഇഷ്യൂസ് വന്നു. സോ ആദ്യം ചേട്ടൻ ചെയ്യട്ടെ പറഞ്ഞു. അപ്പോൾ ചേട്ടൻ കങ്കുവ തുടങ്ങി. പടം റിലീസായി. എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു. തമിഴ്നാട്ടിൽ ഭയങ്കര ഹിറ്റെന്നാണ് റിപ്പോർട്ട് വരുന്നത്. ചില ഇടത്തിൽ മലയാളികൾ, കേരള ഓഡിയൻസുക്ക് ഈ തമിഴുடைய அந்த കാലഘട്ടത്തിലുള്ള ലാംഗ്വേജ് നിങ്ങൾക്ക് മനസ്സിലാവില്ല. അതുകൊണ്ടാണ് ഇംഗ്ലീഷിൽ ട്രാൻസ്ലേഷൻ വരുന്നത്. ബാക്കിയെല്ലാ തമിഴും സെയിം തന്നെയാണ്. ഇപ്പോൾ നല്ല ഹെൽത്തിൽ കല്യാണം കഴിഞ്ഞു, എന്നെ നന്നായി നോക്കുന്നുണ്ട്. ഞാൻ നന്നായിട്ടുണ്ടോ?
നന്നായിട്ട്.
മേ ബി തിരിച്ച് ജ്ഞാനവേല പോയി കാണാൻ അന്ത പടം ചിലപ്പോൾ തുടങ്ങുമായിരിക്കും, അറിയില്ല കേട്ടോ.
ഇപ്പം
കല്യാണത്തിന് ശേഷം പോയിട്ട് പിന്നെ വീഡിയോസ് ഒന്നും കണ്ടില്ലല്ലോ ചേട്ടന്റെ.
എന്തിനാ
ഹണിമൂൺ വീഡിയോസ്.
വീഡിയോസ് കാണാനുണ്ടല്ലോ, ആവശ്യമില്ലാതൊക്കെ സംസാരിക്കുന്ന വീഡിയോസ് നമ്മളൊക്കെ നിർത്താൻ പറഞ്ഞിട്ട് അവരിന്നും നിർത്തില്ലല്ലോ. അവരുടെ വീഡിയോസ് കാണുക, ഞങ്ങളുടെ കുടുംബത്തോടെ വീഡിയോസ് ഉണ്ട്.
மேடம், படம் எப்படி இருக்கு?
ഇത് തേർഡ് ഷോ ആണ് ഇപ്പൊ കഴിഞ്ഞത്.
படம் எப்படி இருக்கு?
തേർഡ് ഷോ, മൂന്നാമത്തെ ഷോ ആണ് ഇപ്പൊ കഴിഞ്ഞത്.
ஆ, இஷ்டப்பட்டேன்.
അതിനുള്ളിൽ തന്നെ കുറെ പ്രൊഫഷണൽ ആയിട്ട് കേരളത്തിൽ അറിയപ്പെടുന്ന കുറച്ച് റിവ്യൂവേഴ്സ് ഉണ്ട്.
கொஞ்சம் நடிப்பு, சூர்யா நடிப்பு எப்படி இருக்கு?
അശ്വിൻ ടോക്ക്, ഉണ്ണി വ്ളോഗ്സ്, അങ്ങനെ പേരറിയപ്പെടുന്ന റിവ്യൂവേഴ്സ് ഉണ്ട്.
சூர்யா நடிப்பு எப்படி இருக்கு?
അവരുടെ റിവ്യൂ അടക്കം ഭയങ്കര നെഗറ്റീവ് ആയിട്ടായിരുന്നു. പിന്നെ അതുപോലെ തന്നെ ഇത് ടാർഗറ്റ് ചെയ്യുന്നു തോന്നുന്നുണ്ട്. കമന്റ്സ് ഒക്കെ വളരെ മോശമായിട്ടുള്ള രീതിയിലുള്ള റെസ്പോൺസ് ഒക്കെ വന്നുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ അത് ടാർഗറ്റ് ചെയ്യപ്പെടുന്നു തോന്നുന്നുണ്ട് ഈ മൂവിക്കെതിരെ, അങ്ങനെ എന്തെങ്കിലും തോന്നുന്നുണ്ടോ?
ഇപ്പൊ ചില പേരുടെ വിചാരം തന്നെ സിനിമ മാത്രമല്ല, അടുത്തവന്റെ ജീവിതമേ അവരാണ് തീരുമാനിക്കണമെന്ന് വിചാരിച്ച് റിവ്യൂ ചെയ്യുന്നത്. അവർ സിനിമ മാത്രമല്ല, അടുത്തവന്റെ ജീവിതം കുറിച്ച് റിവ്യൂ ചെയ്യുന്നുണ്ട്. ഇതൊക്കെ മോശ പരിപാടി എന്ന് അവർക്ക് മനസ്സിലാവില്ല. ചെയ്യുന്നവർ ചെയ്യട്ടെ, ഇവരല്ല വിധികർത്ത. എനിക്ക് ഈ പടം ഇഷ്ടപ്പെട്ടു. എൻ്റെ അടുത്ത് തന്നെ ഇന്ന് രാവിലെ ഞാൻ വന്നപ്പോൾ ഒരു എൻ്റെ സുഹൃത്ത് തന്നെ പറഞ്ഞു എനിക്ക് ഇഷ്ടപ്പെട്ടില്ലെന്ന് പറഞ്ഞു.
പബ്ലിക്കലി வந்து അഭിപ്രായം പറയുന്നത് വേറെ, ഒരാളെ കൊല്ലുന്നതുங்கிறது വേറെ, രണ്ടുத்துக்கும் വ്യത്യാസം இருக்குது. അഭിപ്രായം പറയുമ്പോൾ ഇന്റലക്ച്വലായിട്ട് ചെയ്യുന്ന ആളുകളുണ്ട്. ഓരോരോ പോയിന്റ്. ഇപ്പം ഞാൻ ഇത്ര നേരം സംസാരിച്ചു, ഞാൻ തന്നെ പറഞ്ഞല്ലേ, എന്താ പറഞ്ഞ, ആദ്യം 15 മിനിറ്റിൽ 20 മിനിറ്റ് വരെ എനിക്ക് ടെൻഷൻ അടിച്ചു, എനിക്ക് ഇഷ്ടപ്പെട്ടില്ല ഞാൻ പറഞ്ഞല്ലോ. എൻ്റെ സ്വന്തം ചേട്ടൻ്റെ പടം ഇന്റർവെല്ലേന്ന് ടേക്ക് ഓഫ് ആയി, ക്ലൈമാക്സ് എക്സ്ട്രാ. അപ്പം അങ്ങനെയാണെങ്കിൽ ഞാൻ ഇപ്പോൾ കള്ളം പറയണമെങ്കിൽ ഞാൻ ഇപ്പം ഇவ்வளோ ഡീസെൻറ്റാக சொல்லியிருக்கேன், டீசெண்டாக பேசுகிறாங்க எல்லாரும்.
முன்னாடி ஃப்ரெண்டா இருந்த உங்களோட பிரதர் மாதிரி இருக்குன்னா சீக்ரெட் ஏஜென்ட் அந்த ஆளும் இப்போ நெகட்டிவா சொல்லியிருக்கேன். அதனால கேட்டேன், எல்லாரும் கூடி நெகட்டிவா.
ഇല്ല, അത് സിനിമ കുറിച്ച് പുള്ളിക്ക് പറയാനുള്ള എല്ലാ റൈറ്റ്സും ഉണ്ട്. സായിക്ക് ഞാൻ സായിനെ പറയാം, ഇപ്പോഴും അവനക്കൊരു എൻ്റെ മനസ്സിലൊരു സ്നേഹമുണ്ട്. പക്ഷേ സിനിമ കുറിച്ച് നീ റിവ്യൂ പറഞ്ഞു, എൻ കുടുംബക്കുള്ള കയറി വരാതെ, അത് ആരായിരുന്നാലും ശരി. കറക്റ്റ്.
ചേച്ചി പടം എങ്ങനെ ഉണ്ടായിരുന്നോ? ഇഷ്ടപ്പെട്ടു.
സാർ ഒരുമിച്ച് നിൽക്കാം, ഒരു ഫോട്ടോ എടുക്കാനായിട്ട്.
ലാസ്റ്റ് തന്നെ. ആ
ലാസ്റ്റ് മുന്നാടി சொல்லியிருக்கு കങ്കുവ എന്താണ് സാറ് தான் മുന്നാടി ഡയറക്ടർ பண்ண പ്ലാൻ இருக்கு, അത് ശരിതാണ്.
കങ്കുവ അല്ല, ജ്ഞാനവേൽ രാജ എനിക്ക് അഡ്വാൻസ് തന്നത്.
അതെ, ആ ഓക്കെ, അത് ഗംഗുവല്ല.
അത് കങ്കുവ അല്ല, കങ്കുവ വന്ന് എൻ്റെ ചേട്ടൻ്റെ കഥ, എൻ്റെ ചേട്ടനാണ് ഡയറക്റ്റ് ചെയ്തത്.
ആ ആ
അതിന് മുമ്പേ ഞാൻ അഡ്വാൻസ് വേറെ പടത്തിന് വേണ്ടി മേടിച്ചിരുന്നു.
ആ
അത് എൻ്റെ കഥ. ഓക്കെ, ഉണ്ടാവണം.
അതിനി ഉണ്ടാവോ ആ പടം?
ഇപ്പം എല്ലാം ഓക്കെ, ഹാപ്പിയാണ്, വളരെ ഹാപ്പിയാണ്. ഞാൻ പറഞ്ഞ വാക്ക് പോലെ എല്ലാം പാലിക്കുന്നുണ്ട്. പക്ഷെ എന്നാലും അടുത്ത കാലത്ത് എല്ലാവരും പറയുന്നുണ്ട് എന്നെ നിർത്തണമെന്ന് പറഞ്ഞിട്ട് ചില പേർ നിർത്തുന്നില്ല. എനിക്ക് തോന്നുന്നു അതാണ് ഞാനിപ്പോൾ ചെയ്യുന്ന ഏറ്റവും വലിയ ചാരിറ്റി വർക്ക്. എന്താണെന്നറിയാമോ മോനെ? എന്നെക്കുറിച്ച് ചീത്ത പറഞ്ഞാലും റവന്യൂ വരുന്നുണ്ടല്ലോ.
ഞാനല്ല പറയുന്നത്, ഞാനല്ല പറയുന്നത്.
ഏറ്റവും വലിയ ചാരിറ്റി അതാണ്. ഞാൻ നല്ലത് ചെയ്താലും അത് ചാരിറ്റി, എന്നെക്കുറിച്ച് മോശം പറഞ്ഞാലും അത് ചാരിറ്റി തന്നെ. എല്ലാവരും നന്നായിരിക്കട്ടെ, ഹാപ്പി, ഞാൻ ഹാപ്പി, നിങ്ങൾ ഹാപ്പി ആയിരിക്കും. എന്ത് വേണമെങ്കിലും ചീത്ത പറഞ്ഞു, പക്ഷെ എന്നെ മാത്രം പറയണം. എൻ്റെ കുടുംബത്തിൽ കയറി വന്നാൽ ഞാൻ കയറി വരും.
സാർ ഒരു മിനിറ്റ്, സാർ സാർ പോലെ
சொல்லக்கூடாது, எதுவும் தப்பா சொல்லக்கூடாது.
Sir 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 ഒരു മിനിറ്റ്, ഒരു ഫോട്ടോ എടുക്കാം തമ്മനെ.